നല്ല മഴ അല്ലേ?
നല്ല മഴയാണ്.
നല്ല മഴ. മൺസൂണിന് ഓഫർ കൊടുത്താലോ?
ആ, കൊടുക്കാം നമുക്ക്.
കൊടുക്കാറല്ലേ?
അതെ അതെ ഈ നമ്മളൊരു മൂന്ന് മെറ്റീരിയൽ കാണിച്ചു കൊടുക്കാം.
മെറ്റീരിയൽ ഉണ്ടോ? ആ, ഓഫർ പറയാല്ലേ?
നമുക്ക് ലാസ്റ്റ് ഓഫർ പറയാം.
ഓക്കെ, എന്നാ ആദ്യം പെട്ടെന്ന് കാണിച്ചോ.
അതെ, അപ്പൊ അതിലൊരു മോർവേഡ് കാറ്റഗറി പറ്റ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ലോട്ടാണ്.
നല്ല വൈറ്റ് അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
നല്ല എത്ര സ്ക്വയർ ഫീറ്റ്? രണ്ടായിരത്തി സ്ക്വയർ ഫീറ്റ്.
ആ, ഇത് നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നമുക്ക് കൊടുക്കാം.
നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും? തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതിനുള്ള ഓഫർ നമുക്ക് ലാസ്റ്റ് പറയാം.
ലാസ്റ്റ് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, അടുത്തൊന്ന് മെറ്റീരിയൽ കാണിച്ചു കൊടുക്കാം. ജുനൈദേ, എടാ നമുക്ക് ഓഫറിൽ പെട്ട് കൊടുക്കാൻ പറ്റിയതാ ഇത്.
ഓഫറിൽ പെട്ട് ഇത് കൊടുക്കാം. മോർവേഡ് തന്നെയാണ്, വലിയ ഷീറ്റാട്ടോ, നല്ല സൈസ് ഉണ്ട്.
ഓക്കെ, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
ഇത് ആയിരത്തി ഒരുന്നൂറിന്റെ അടുത്തുണ്ട്.
ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് അല്ലേ?
ആ,
ഓക്കെ, ഇതിനും ഇതിനും നമുക്ക് കൊടുക്കാം, ഓഫർ കൊടുക്കാം. അത് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഇതിന് ഇതിനും കൊടുക്കാം, എല്ലാത്തിനും.
ഓക്കെ, അടുത്ത ഒന്നുകൂടി കാണിച്ചിട്ട് വിഷ്ണു എന്നാ പെട്ടെന്ന് പിടിച്ച് ഒരു ഒരു വൈറ്റിനോ കാണിച്ചേ.
ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ലോട്ട്, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ലോട്ട്
ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അല്ലേ? ഓക്കെ, എത്ര എത്ര രൂപ കൊടുക്കാം?
തൊണ്ണൂറ്റാറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറ്റാറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറ്റാറ് കൊടുക്കാം. വൈറ്റ് ആട്ടോ, വൈറ്റ് മാത്രമാണ്.
ഓക്കെ, വൈറ്റ് ആണ്, വൈറ്റ്. അപ്പൊ മൂന്ന് വൈറ്റ് നമ്മൾ കാണിച്ച്.
മൂന്ന് വൈറ്റാ കാണിക്കുന്നത്.
ഓക്കെ, മൂന്ന് മെറ്റീരിയൽ കാണിച്ചു കൊടുത്തു.
അതെ അതെ
കാണിച്ചു കൊടുക്കാം.
ഈ മൂന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഓഫർ കൊടുക്കണ്ടേ മൺസൂൺ ആയിട്ട്?
അതെ, നമുക്ക് കൊടുക്കാം.
എന്താ കൊടുക്കുക?
ഇതിൽ കാണിക്കേണ്ട ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച മൂന്നെണ്ണം കാണി എടുക്കണവർക്ക് നമ്മൾ രണ്ടായിരം റുപ്യേന്റെ ഒരു ക്യാഷ് വൗച്ചർ കൊടുക്കണം.
ആ ആ ക്യാഷ് ഓഫർ കൊടുക്കും. ക്യാഷ് ഡയറക്റ്റ് ഡിസ്കൗണ്ട്
അതെ, ഡയറക്റ്റ്
ആ,
ഡിസ്കൗണ്ട് കൊടുക്കല്ലേ?
ബില്ലാക്കിന്റെ ശേഷം നമുക്ക് ഡിസ്കൗണ്ട്
ആ ഓക്കെ, മൺസൂൺ മാത്രല്ലേ? ഈ ഒരു മാസം മാത്രം നൽകുന്ന ഓഫറാണ്.
ഈ ഒരു മൂന്ന് മാർബിൾ കേട്ടോ ഈ വീഡിയോയിൽ കാണുന്നത്.
ആ, ഈ ഒരു മാർബിളിന്. ഓക്കെ, എത്ര വരെ ഉണ്ടാവും? നമുക്കൊരു ഒരാഴ്ച രണ്ടാഴ്ച കൊടുക്കാം അല്ലേ?
രണ്ടാഴ്ച കൊടുക്കാം.
ആ, രണ്ടാഴ്ച.
ഇന്ന് മുതൽ രണ്ടാഴ്ച വരെ, രണ്ടാഴ്ച വരെ കൊടുക്കാം.
അതെ അതെ.
ഓക്കെ, അപ്പൊ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോട്ടെ.